നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അതിനിർണായകമായ പോരാട്ടത്തിലെ സി എസ് കെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. അഞ്ച് വിക്കറ്റിന് Rajasthan Royals ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് I P എല്ലിന്റെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് അവർ ഉയർന്നിരിക്കുന്നു. ചെപ്പോക്കിൽ നടന്ന മത്സരം സി എസ് കെ അവർ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു വിജയം സ്വന്തമാക്കിയതിൽ ആരാധകർ വളരെ ഹാപ്പിയാണ്. ടോസിൽ ലഭിച്ച Rajasthan Royals ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ട് നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് അടിച്ചതെങ്കിലും മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം മറികടന്നു സി എസ് കെ. സ്ലോ പിച്ചായിരുന്നു, ബാറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം അപ്ലൈ ചെയ്ത് ക്രീസിൽ നിന്നെങ്കിൽ മാത്രമേ റൺ എടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. രാജസ്ഥാന്റെ ഓപ്പണർമാർ ചെയ്തത് അത് തന്നെയാണ്. പവർ പ്ലേ കഴിഞ്ഞ ഉടനെ പക്ഷെ അവർക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായി. Yashasvi Jaiswal മടങ്ങുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ നാൽപ്പത്തി മൂന്ന് റൺസാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിനാല് റൺസ് അടിച്ചു. മറുഭാഗത്ത് Jos Buttler ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസാണ് എടുത്തത്. പിന്നെ നായകൻ സഞ്ജു സാംസണിന് ഒരു സ്റ്റാർട്ടൊക്കെ ലഭിച്ചു. അദ്ദേഹം ആ പിച്ചിനനുസരിച്ചാണ് കളി തുടങ്ങിയതെങ്കിലും ആക്സലറേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ അദ്ദേഹം വീണുപോയി. സിമർജിത്തിന്റെ പന്തില് ഋതുരാജ് ഗെയ്ക്വാദ് പിടിച്ച് പുറത്താകുമ്പോൾ പത്തൊമ്പത് പന്തിൽ നിന്ന് അദ്ദേഹത്തിന് സംഭാവന വെറും പതിനഞ്ച് റൺസ് മാത്രമായിരുന്നു. അത്തരത്തിലുള്ള ഒരു പിച്ചായിരുന്നു. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് സിമർജീത്തിന്റെ ബൗളിംഗ് ആണ്. അദ്ദേഹം ആ മൂന്ന് പ്രധാന വിക്കറ്റുകൾ എടുത്തുകൊണ്ട് കളി സി എസ് കെയുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നു. ജയ്സ്വാളിനെയും ബട്ട്ലറെയും സാംസണെയും പുറത്താക്കിയത് അദ്ദേഹമായിരുന്നു. പിന്നെയാണ് Riyan Parag ഉം Dhruv Jurel ഉം ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട്. അതാണ് Rajasthan Royals ഇന്റെ ഇന്നിങ്സിന് ജീവൻ നൽകിയത്. പതിനെട്ട് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സറും അടക്കം ഇരുപത്തിയെട്ട് റൺസാണ് ജുറൽ എടുത്തതെങ്കിൽ Riyan Parag മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സറും അടക്കം നാൽപ്പത്തിയേഴ് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. അങ്ങനെ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ എത്തിയത് നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ്. സിമർജിത് സിംഗിനെ കൂടാതെ Tushar Deshpande നാല് ഓവറുകളിൽ മുപ്പത് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മോശമല്ലാത്ത ബൗളിംഗ് പ്രകടനം അദ്ദേഹവും കാഴ്ചവെച്ചു. മറുപടി ബാറ്റിംഗിൽ ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നുള്ളത് പിച്ചിന്റെ സ്വഭാവം വെച്ച് സൂക്ഷ്മമായി കളിച്ചെങ്കിൽ മാത്രമേ വിജയത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നുള്ളൂ. ആ റോൾ അങ്ങ് ഏറ്റെടുത്തു, ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കുന്ന റോൾ ഏറ്റെടുത്തു ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്. അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത Rachin Ravindra തുടക്കത്തിൽ തന്നെ വേണ്ട വിധത്തിൽ അടിച്ചതോടുകൂടി സി എസ് കെക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയായിരുന്നു. പതിനെട്ട് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം രവീന്ദ്ര ഇരുപത്തിയേഴ് റൺസ് എടുത്തു. രവി അശ്വിന്റെ പന്തിൽ കോട്ടാൻ ബൗൾഡായിട്ട് മടങ്ങുകയായിരുന്നു. ഡാരിൽ മിച്ചൽ അദ്ദേഹം പതിമൂന്ന് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തി രണ്ട് റൺസാണ് അടിച്ചത്. Moeen അലിക്ക് പക്ഷേ ഇത്തവണ തിളങ്ങാൻ കഴിഞ്ഞില്ല. പതിമൂന്ന് പന്തിൽ നിന്ന് പത്ത് റൺസുമായിട്ട് മടങ്ങി. Shivam Dube പതിനൊന്ന് പന്തുകൾ നേരിട്ട് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റൺസ് അടിച്ച് അവർക്ക് കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാക്കി കൊടുക്കുകയായിരുന്നു. പക്ഷെ Ravindra Jadeja ആറ് പന്തിൽ നിന്ന് അഞ്ച് റൺസ് എടുത്ത് മടങ്ങി. ആ പുറത്തായ രീതി, ഒബ്സ്ട്രക്ടിങ് the field, ഡബിൾ ഓടാനുള്ളൊരു ശ്രമം, പക്ഷെ രുദ്രാജ് ഗെയ്ക്വാദ് പകുതി വെച്ച് അദ്ദേഹത്തെ മടക്കി വിടുന്നു. തിരികെ ഓടുമ്പോ സഞ്ജു ത്രോ ചെയ്യുന്നത് അദ്ദേഹം കൃത്യമായിട്ട് അവെയറായിരുന്നു. എന്നിട്ട് ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ റണ്ണ് ഓട്ടം മാറ്റി അത് തടസ്സപ്പെടുത്താൻ അദ്ദേഹം മനഃപൂർവ്വം ശ്രമിച്ചു എന്നാണ് അമ്പയർ തേർഡ് അമ്പയർ അനിൽ ചൗധരി വിധിച്ചത്. അദ്ദേഹം ഒബ്സ്ട്രക്ടിങ് the ഫീൽഡായിട്ട് പുറത്തായി. ജഡേജ അതിൽ ആ ഒരു തീരുമാനത്തിൽ അസംതൃപ്തനായിരുന്നു. എന്തായാലും പിന്നീട് ഇമ്പാക്ട് പ്ലെയറായ റിസ്വിയാണ് ക്രീസിലേക്ക് എത്തിയത്. എട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ പതിനഞ്ച് റൺസ് എടുത്ത് അദ്ദേഹം മനോഹരമായിട്ട് കളി ഫിനിഷ് ചെയ്തു. ഗെയ്ക്വാദിന്റെ ഇന്നിങ്സ് നമ്മൾ എടുത്തു പറയണം. ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കിയത് ഗെയ്ക്വാദ് തന്നെയാണ്. നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സറും അടക്കം നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് തന്റെ ടീം വിജയതീരം അണയും വരെ അദ്ദേഹം അവിടെ തന്നെ തുടരുകയും ചെയ്തു. എന്തായാലും തകർപ്പൻ വിജയം നേടിക്കൊണ്ട് സി എസ് കെ ഇതാ I P എല്ലിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പലരെയും പുറത്താകലിന്റെ വക്കിലേക്ക്, കൃത്യമായി പറഞ്ഞ ആർ സി ബിക്കും ഡി സിക്കും ഒക്കെ പുറത്താകലിന്റെ വക്കിലേക്ക് അവരെ തള്ളി മാറ്റിയിരിക്കുകയാണ് സി എസ് കെയുടെ ഒരു വിജയം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.